ലോകമെങ്ങും ആരാധകരുള്ള സിനിമാ ഫ്രാഞ്ചൈസിയാണ് ജെയിംസ് ബോണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നോ ടൈം ടു ഡൈ ആണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ജെയിംസ് ബോണ്ട് ചിത്രം. ഡ്യൂൺ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയൊരുക്കിയ ഡെനി വില്ലനോവയാണ് ഇനി വരാനിരിക്കുന്ന ഇരുപത്തിയാറാമത് ജെയിംസ് ബോണ്ട് ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് വാർത്തകൾ വന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ നായികയെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ശ്രദ്ധ നേടുന്നത്. ഹോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നടി സിഡ്നി സ്വീനിയുടെ പേരാണ് പുതിയ ബോണ്ട് സിനിമയിലെ നായികയുടെ സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. വളരെ കഴിവുള്ള നടിയാണ് സിഡ്നി എന്നും ആക്ഷൻ രംഗങ്ങളിൽ നടിക്ക് തിളങ്ങാനാകുമെന്നാണ് സംവിധായകൻ വിശ്വസിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. Euphoria, White Lotus, Anyone But You, Immaculate തുടങ്ങിയ സീരീസുകളിലൂടെയും സിനിമകളിലൂടെയും പ്രശസ്തയായ നടിയാണ് സിഡ്നി സ്വീനി. എന്നാൽ ഇതിനെക്കുറിച്ച് നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. അതേസമയം ആരായിരിക്കും ജെയിംസ് ബോണ്ടിനെ അവതരിപ്പിക്കുന്നത് എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. Aaron Taylor Johnson, Theo James, James Norton എന്നിവരുടെ പേരുകൾ അടുത്ത ജെയിംസ് ബോണ്ടായി ഉയർന്നു കേൾക്കുന്നുമുണ്ട്. ആമസോൺ എം ജി എം നിർമ്മിക്കുന്ന ആദ്യ ജെയിംസ് ബോണ്ട് ചിത്രം കൂടിയാണിത്. വില്ലനോവയുടെ ഭാര്യ ഡാനിയ ലാപോയിന്റ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആമസോൺ എം ജി എം കമ്പനിയെ സ്വന്തമാക്കിയതിനു ശേഷം നിർമ്മിക്കുന്ന ആദ്യ ജെയിംസ് ബോണ്ട് ചിത്രം കൂടിയാണിത്. എമി പാസ്കലും ഡേവിഡ് ഹൈമാനുമാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. സിനിമയുടെ നിർമ്മാണം എപ്പോൾ ആരംഭിക്കുമെന്നത് വ്യക്തമല്ല. അതേസമയം നിലവിൽ ഡെനി വില്ലനോവ ഡ്യൂൺ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണത്തിന് ഒരുങ്ങുകയാണ്. ഈ സിനിമ പൂർത്തിയായതിനു ശേഷമാകും ജെയിംസ് ബോണ്ട് സിനിമയിലേക്ക് കടക്കുക. എം ജി എമ്മിനെ ആമസോൺ സ്വന്തമാക്കിയതോടെ ഭാവിയിലെ എല്ലാ ജെയിംസ് ബോണ്ട് ചിത്രങ്ങളും വിതരണം ചെയ്യാനുള്ള അവകാശം ആമസോണിന് അനുവദിച്ചിരുന്നു. എന്നാൽ ആമസോൺ എക്സിക്യൂട്ടീവുമാരും ബോണ്ടിന്റെ നിർമ്മാതാക്കളായ മൈക്കൽ ജി വിൽസണും ബാർബറ ബ്രൊക്കോളിയും തമ്മിലുള്ള തർക്കം കാരണമാണ് ചിത്രത്തിനായുള്ള ചർച്ച നീണ്ടുപോയത്. എന്തൊക്കെയായാലും സിനിമാ പ്രേമികളെ ഈ സിനിമയും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് പ്രേക്ഷക വിശ്വാസവും.